Lok Sabhaയിൽ തുടരുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ 75 വർഷത്തെ മഹത്തായ യാത്രയെക്കുറിച്ചുള്ള ചർച്ചയിൽ പ്രധാനമന്ത്രി ഇന്ന് സംസാരിക്കും. പാർലമെന്റിലെ തന്റെ ആദ്യ പ്രസംഗത്തിലൂടെ പ്രതിപക്ഷത്തിന് ചർച്ചയ്ക്ക് തുടക്കമിട്ടത് പ്രിയങ്ക ഗാന്ധിയായിരുന്നു. മനു ഭാരത വിവരങ്ങൾ പങ്കുവെക്കും. മനു, ഇന്നലെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട പരാമർശങ്ങൾ പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തുനിന്നുണ്ടായി. അത് എന്താണ് ഇപ്പോഴത്തെ ഭരണപക്ഷത്തെ അടക്കം ലക്ഷ്യമിട്ടായിരുന്നു തന്റെ കന്നിപ്രസംഗത്തിൽ പറഞ്ഞത്. അതിനുള്ള മറുപടി ആയിരിക്കുമോ ഇന്ന് പ്രധാനമന്ത്രിയുടെ പ്രസംഗം?
പ്രധാനമായും ഈ വിഷയത്തിൽ ഒരു തർക്കം നേരത്തെ തന്നെ തുടങ്ങിയതാണ്. സ്വാഭാവികമായും അത് പാർലമെന്റിൽ കൊണ്ടുവരിക എന്നത് BJPയുടെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം കൂടിയായിരുന്നു. 75 വർഷത്തെ ഭരണഘടനയുടെ യാത്ര എന്ന് വ്യക്തമാക്കുമ്പോൾ BJP ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുർവിനിയോഗം ചെയ്യുന്നു എന്ന ആരോപണമാണ് പ്രധാനമായും പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം ഉന്നയിക്കുന്നത്. എന്നാൽ ഈ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ സ്വയം ഭരണത്തെ ആണ്, അല്ലെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യത്തെയാണ്, അവരുടെ അധികാരത്തിന് പുറത്തുള്ള ഒരു കടന്നുകയറ്റമാണ്, അവരുടെ വിശ്വസനീയതയാണ് ചോദ്യം ചെയ്യുന്നത് എന്ന നിലപാട് BJP അവിടെ വെക്കുകയും ചെയ്തു. ഏതായാലും പ്രിയങ്ക ഗാന്ധി ഭരണഘടന BJP സർക്കാർ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്ന രൂക്ഷമായ ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. സംവിധാൻ എന്നത് ഭരണഘടന, പക്ഷേ ഇത് സംഘ് കാ വിധാൻ ആയി മാറിയിരിക്കുന്നു. RSSന്റെ അജണ്ടയാണ് രാജ്യത്ത് നടപ്പാക്കുന്നത് എന്ന തരത്തിലുള്ള പ്രയോഗം പ്രിയങ്ക ഗാന്ധി നടത്തുന്നു. പക്ഷേ BJP ആകട്ടെ ഇത് പണ്ഡിറ്റ് നെഹ്റുവിൻ്റെ കാലത്തുള്ള വിഷയങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇതിനെ പ്രതിരോധിക്കുന്നത്. ആർട്ടിക്കിൾ 356 ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിട്ടത് പണ്ഡിറ്റ് നെഹ്റുവാണ്. ഒപ്പം ഈ ഫെഡറലിസത്തിന് മേലെ ഉള്ള ഒരു കടന്നുകയറ്റം BJPക്ക് നേരെ ആക്ഷേപിക്കുമ്പോൾ, അധികാര ദുർവിനിയോഗം BJPക്ക് നേരെ ആക്ഷേപിക്കുമ്പോൾ BJP അംഗങ്ങൾ, പ്രത്യേകിച്ച് രാജീവ് രഞ്ജൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഭരണഘടനയുടെ കോപ്പിയുമായി നടക്കുന്നവർ അത് ഏറ്റവും അധികം ദുർവിനിയോഗം ചെയ്തവരാണ് കഴിഞ്ഞ ഘട്ടത്തിൽ എന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഈ പാർലമെന്റിൽ ഈ ചർച്ച നടക്കുന്ന ഘട്ടത്തിൽ Lok Sabhaയിൽ ജസ്റ്റിസ് ലോധയുടെ മരണത്തെ സംബന്ധിച്ചുള്ള ഒരു പരാമർശം വലിയ പ്രക്ഷോഭങ്ങൾക്ക് ഇടവെച്ചു. ജസ്റ്റിസ് ലോധയുടെ വിഷയത്തിൽ സുപ്രീം കോടതി അന്തിമമായൊരു തീരുമാനം എടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് പ്രതിപാദിക്കാനാകില്ല എന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു വ്യക്തമാക്കുകയും ചെയ്തു. പക്ഷേ അത് പാർലമെന്ററി കാര്യ വിഷയത്തിൽ നടപടി നേരിടേണ്ട ഒരു പ്രയോഗമാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. ഏതായാലും ഈ സംഭാലും ഹത്രാസും അതുപോലെ മണിപ്പൂരും ഒക്കെ പാർലമെന്റിൽ വീണ്ടും ചർച്ചാ വിഷയമാകുന്നു. ശിവസേന UBT നേതാവ് അരവിന്ദ് സാവന്ത് കഴിഞ്ഞ ദിവസം ജുഡീഷ്യറിയെ പറ്റിയുള്ള വിഷയങ്ങളാണ് പ്രധാനമായും ഉന്നയിച്ചത്. ജുഡീഷ്യറി നിയമ സംവിധാനങ്ങൾ അത് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നില്ല എന്നൊരാരോപണം അദ്ദേഹം ഉന്നയിച്ചു. അഖിലേഷ് യാദവ് ആകട്ടെ മുസ്ലിങ്ങൾ രണ്ടാം കിട പൗരന്മാരായി രാജ്യത്ത് തുടരുന്ന സാഹചര്യം വരാൻ അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള നീക്കം BJP നടത്തുന്നു എന്ന ഒരു ആരോപണമാണ് ഉന്നയിച്ചത്.
ശരി, ഏതായാലും ഇന്നും ഈ വിഷയത്തിൽ മറുപടി ഉണ്ടാകും.
അതേസമയം BJPയുടെ ഭർത്തൃ
പ്രധാനമന്ത്രിയുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചർച്ച പാർലമെന്റിൽ പുരോഗമിക്കുകയാണ്. മനു ഭാരതാണ് വിവരങ്ങൾ പങ്കുവച്ചത്.